ഫ്രണ്ട്സ്, കൊട്ടിയൂർ വിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നെയ്യഭിഷേകം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം അർദ്ധരാത്രിയോടുകൂടി നടന്നു വരുന്നതായ ഭക്തി നിർഭരമായ ഒരു ചടങ്ങാണ് ഭണ്ഡാരമെഴുന്നള്ളത്ത്. മുൻ വർഷത്തെ മഹോത്സവകാലത്ത് തിരിച്ചെഴുന്നള്ളിച്ചതായ ഭണ്ഡാരവിശേഷങ്ങൾ, സ്വർണം, വെള്ളി, കലശപാത്രങ്ങൾ, വിളക്ക്, അതുപോലെ വൈശേഷികമായ തിരുവാഭരണങ്ങൾ, ശിവ പാർവതിമാർക്ക് അണിയാനുള്ള തിരുവാഭരണങ്ങൾ, ഇതെല്ലാം ഭണ്ഡാരപ്പുരയുടെ അറകളിലാണ് സൂക്ഷിച്ചിട്ടുണ്ടാവുക. അവിടുന്ന് ക്ഷേത്രേശന്മാരും ഏഴില്ലക്കാരും കുടിപതികളും അതുപോലെ തന്നെ അടിയന്തര വിഭാഗക്കാരെല്ലാം കൂടിയിട്ട് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഭക്തജനസമേതം സുമാർ അർദ്ധരാത്രിയോടെ മണത്തണ നിന്നും ഇക്കരെ ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കും. അവിടുത്തെ ആ മനോഹരമായ ചടങ്ങുകളെല്ലാം ആരംഭിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. ആദ്യം തന്നെ ഗജവീരന്മാരുടെ വരവായിരുന്നു. അതിനുശേഷം ഭഗവതി വന്നിട്ട് താക്കോല് കൊടുത്തിട്ടാണ് ഭണ്ഡാരപ്പുര തുറക്കുന്നത്. അങ്ങനെ ആ ഭണ്ഡാരപ്പുരയും അറകളും എല്ലാം തുറന്ന് ആളുകൾ അതിലെ സ്വർണ്ണ കുംഭങ്ങളും വെള്ളി കുംഭങ്ങളും എല്ലാം എടുത്ത് നേരെ ഭണ്ഡാരപ്പുരയുടെ പിറകിലുള്ള നാഗത്തറയിലേക്ക് പോയിട്ട് അവിടുത്തെ പ്രത്യേക പൂജകൾക്കെല്ലാം ശേഷം അവിടെ നിന്നാണ് എല്ലാവരും ഒന്നിച്ച് ഈ യാത്ര ആരംഭിക്കുക, ഘോഷയാത്ര ആരംഭിക്കുക. മണത്തണയിൽ നിന്നും ഇക്കരെ കൊട്ടിയൂർ വരെ നടന്നാണ് അവരുടെ യാത്ര എന്നതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഭണ്ഡാരപ്പുരയിൽ നിന്നും ആളും ആരവവുമെല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൂതനാക്കൂൽ തറ എന്ന് പറഞ്ഞിട്ട് മണത്തണ ഒരു സ്വീകരണ കേന്ദ്രമാണ്. ഇവിടുന്ന് സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഇവിടുന്നാണ് വീണ്ടും യാത്ര ആരംഭിക്കുക. അതും അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മണത്തണ ഗ്രാമവാസികളും അതുപോലെ തന്നെ തൊട്ടടുത്ത ഗ്രാമവാസികളും മറ്റ് വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നവരെല്ലാം അവിടെ ഭക്തി ആദരപൂർവ്വം അതിന് സ്വീകരണം കൊടുക്കുന്നതും തൊട്ട് തലോടുന്നതും തൊട്ട് തലയിൽ വെക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ഈ ഭണ്ഡാരങ്ങളിൽ കാണിക്ക അർപ്പിക്കുന്നവരുണ്ടാവും. അത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിൽ, പ്രധാന ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക ചെയ്യുക. അങ്ങനെ മണത്തണയും വിട്ട് കഴിഞ്ഞു. മണത്തണ വിട്ടിട്ട് അർദ്ധരാത്രിയോട് കൂടിയിട്ട് കൊട്ടിയൂരെത്തിയ ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇക്കരെ കൊട്ടിയൂരെത്തിയ കാഴ്ച ഭക്തി ആദരപൂർവ്വം കണ്ടില്ലേ നിങ്ങൾ? ഭക്തരുടെ ആ ഒരു പ്രത്യേക ഒരു എന്താ പറയേണ്ടത്, സ്നേഹവും ബഹുമാനവും എല്ലാം അവരവിടെ പ്രകടിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ പിന്നാലെ മറ്റ് ആളുകളും ക്ഷേത്രേശ്വരന്മാരും കുടിപതികളും അതുപോലെ തന്നെ വാളെടുത്തവരും ആനയും എല്ലാവരും വരാനുണ്ട്. അവരെല്ലാം വന്ന് അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം അവിടെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കുറച്ച് പൂജകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് ഉള്ള യാത്ര ആരംഭിക്കുക. അതും നിങ്ങൾക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഭണ്ഡാരപ്പുരയിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം ഇക്കരെ കൊട്ടിയൂർ എത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. ഇതിനെല്ലാം ശേഷം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ പാർവതി പരമേശ്വരന്മാരുടെ ബലിബിംബങ്ങളും അതുപോലെ തന്നെ മുതിരേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന വാളും മറ്റും പഞ്ചാക്ഷരി മന്ത്രജപത്തോടെ അക്കരെ സന്നിധാനത്തിലേക്ക് എഴുന്നള്ളിക്കുകയും വാള് നിർദ്ദിഷ്ട ഭണ്ഡാര അറയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. മച്ചൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠ സ്ഥാനികൻ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ ദീപം തെളിയിക്കുന്നതോടെ ഈ ആണ്ടിലെ പൂജാതി കർമ്മങ്ങൾക്ക് ആരംഭം കുറിക്കലായി. ആ ഒരു വിശേഷാൽ പൂജകൾക്കെല്ലാം ശേഷമാണ് അക്കരെ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് തൊഴാനുള്ള പ്രവേശനം അനുവദിക്കുന്നത്, ഭഗവാനെ കണ്ടു തൊഴാനുള്ള പ്രവേശനം. അങ്ങനെ ആന ഇക്കരെ കൊട്ടിയൂരിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് നാളുകളിൽ ഭഗവാന്റെയും ഭഗവതിയുടെയും ഒക്കെ തിടമ്പേറ്റേണ്ടുന്ന ആനകളാണ്. ഗജവീരന്മാരുടെ തൊഴുത് പ്രാർത്ഥിക്കലിന് ശേഷം ഭണ്ഡാരം എഴുന്നള്ളത്ത് തുടങ്ങുകയായി. ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ഉത്തരവ് കിട്ടിയ ശേഷമായിരിക്കും ഈ ചടങ്ങ് ആരംഭിക്കുന്നത്.
അങ്ങനെ ഭണ്ഡാരം എഴുന്നള്ളത്തും കാര്യങ്ങളെല്ലാം തിരുവഞ്ചിറയിൽ പ്രവേശിച്ച് നമ്മുടെ സ്വയംഭൂവിനരികിലെ ക്ഷേത്രാങ്കണത്തിൽ എത്തിക്കഴിഞ്ഞതായി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം സ്വർണ്ണക്കുടം, പിന്നെ വെള്ളിക്കുടം, അങ്ങനെയാണ്. പിന്നെ അതിൽ വന്ന ആ കാണിക്കകളെല്ലാം ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. ശേഷം സ്വയംഭൂവിനരികിൽ അത് സമർപ്പിച്ച ശേഷം ദണ്ഡ നമസ്കാരം ചെയ്യുന്നതെല്ലാം നിങ്ങളവിടെ കാണുന്നത്.
അതിൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കുറേ സൂം ചെയ്തിട്ട് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ക്ലിയർ കുറവെല്ലാം ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം, എന്നാലും കാണുന്നുണ്ട്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ആൾക്കാരെല്ലാം, വാദ്യക്കാർ, ക്ഷേത്രേശ്വരന്മാർ, പന്തം, വാള് അങ്ങനെയെല്ലാം അവിടെ പ്രവേശിച്ചതായിട്ട് കാണാം. വാളുമായി വാളറയിലേക്ക് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാള് അവിടെ സമർപ്പിച്ചതിന് ശേഷം പിന്നീട് പൂജാകർമ്മങ്ങൾ ആരംഭിക്കുകയായി. അതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ കാണാൻ വേണ്ടി പറ്റുമേ. ശിവ പ്രതിഷ്ഠ അവിടെ ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. സ്വയംഭൂവിനരികിലായിട്ട് അവരൊന്നവിടെ വന്ന് മറങ്ങിക്കളഞ്ഞു. അപ്പോൾ കുറച്ച് ക്യാമറ ഷെയ്ക്കായി. അതിനുശേഷം അമ്മാറക്കല്ലിൽ പാർവതി ദേവീൻ്റെ പ്രതിഷ്ഠ കൂടി നടത്തേണ്ടതുണ്ട്. പന്തക്കാരും പരിചാരകരും മറ്റെല്ലാം പിരിഞ്ഞു പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ വിളക്ക് വെച്ചു. സ്വയംഭൂവിനരികിലായിട്ട് വിളക്ക് വെക്കുന്നതാണ് കാണുന്നത്. അമ്മാറക്കല്ലിൽ പ്രതിഷ്ഠ നടത്തി വിളക്ക് വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ചെറിയൊരു ചടങ്ങ് കൂടി ഇവിടെ ബാക്കിയുണ്ട്. അതായത് ഈ കയ്യാലകളിലെല്ലാം അതാത് അവകാശികൾക്ക് അവിടെ വിളക്ക് വെക്കാൻ വേണ്ടി തിരി കൊടുക്കുന്നൊരു ചടങ്ങാണിത്. ഇതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ പറയുകയാണ്. ഇവിടെ സ്ത്രീ പ്രവേശനം നടക്കുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായാലും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയറെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നവർ അതെല്ലാം ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. വീണ്ടും കൊട്ടിയൂർ വിശേഷങ്ങളുമായി അടുത്ത് തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.